അമൃതയെ സ്വന്തമാക്കാൻ രണ്ടും കൽപ്പിച്ച് അഭിമന്യു പഞ്ചരത്നത്തിലേക്ക്. അതേ കൂട്ടുകാരെ, നമ്മുടെ അഭിമന്യുവും അമൃതയും പരസ്പരം അറിഞ്ഞു കഴിഞ്ഞു. രണ്ടുപേരുടെയും തങ്ങളുടെ ആ ഒരു കല്യാണം മുടങ്ങിയ കാര്യം അറിഞ്ഞത് നമ്മൾ കഴിഞ്ഞ promo യിൽ, ലേറ്റസ്റ്റ് promo യിൽ കാണുന്നുണ്ട്. ശേഷം നമ്മുടെ അഭിമന്യുവിനോട് നമ്മുടെ അമൃത സംസാരിക്കുന്നതും അഭിമന്യുവിനെ ആശ്വസിപ്പിക്കുന്ന കുറേ രംഗങ്ങളൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അഭിമന്യുവിനെ ഇപ്പോൾ ഡബിൾ എന്താ പറയുക എനർജിയും ഡബിൾ ധൈര്യമൊക്കെ ആയി. ആ അമൃത തൻ ഈ ഒരു തന്റെ അവസ്ഥ കണ്ട് തന്നെ വിളിച്ചു ആശ്വസിപ്പിച്ചല്ലോ. അപ്പൊ അമൃതയ്ക്കുള്ളിൽ തന്നോട് ഇഷ്ടമുണ്ടാകും എന്നുള്ളൊരു ആ അഭിമന്യുവിന്റെ ഒരു തോന്നല് അഭിമന്യുവിനെ വീണ്ടും പഞ്ചരത്നത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാട്ടോ. അഭിമന്യു രണ്ടും കൽപ്പിച്ച് നേരത്തെ അഭിമന്യു ഒരു പ്രാവശ്യം ഇഷ്ടം തുറന്നു പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ അമൃത മുടക്ക് പറഞ്ഞത് നമ്മുടെ സുമേഷിന്റെ പേരും പറഞ്ഞായിരുന്നു. അപ്പോൾ സുമേഷ് ഇല്ലല്ലോ, സുമേഷിന്റെ ആ ഒരു കൊടും ചതി അമൃത തിരിച്ചറിയുകയും ചെയ്തു. അപ്പോൾ ഒരിക്കലും ഇനി സുമേഷ് അമൃതയുടെ ജീവിതത്തിലില്ല. അപ്പൊ ആ ഒരു സ്ഥാനത്തേക്ക് നമ്മുടെ അഭിമന്യു തീർച്ചയായും അഭിമന്യു വീണ്ടും വന്ന് പറയുകയും അഭിമന്യുവിനെ ആ ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം തന്നെയായിരിക്കും നമ്മുടെ അമൃത പറയുന്നതും. അപ്പൊ എല്ലാവരും നമ്മുടെ സഹോദരന്മാർക്കുമാണെങ്കിൽ നമ്മുടെ അഭിമന്യു എന്ന് വെച്ചാൽ ജീവനാണ്, തങ്ങളുടെയൊക്കെ ജീവൻ രക്ഷിച്ച ആളാണല്ലോ അഭിമന്യു. അപ്പൊ ഉറപ്പായിട്ടും അവരും കട്ട സപ്പോർട്ട് തന്നെയായിരിക്കും. പിന്നെ ഒരു മുടക്കമായിട്ട് ഒരു തടസ്സമായിട്ട് വരുന്നത് നമ്മുടെ kalavathi തന്നെയായിരിക്കും കേട്ടോ. kalavathi നമ്മുടെ ആശുപത്രി നാടകത്തിന് ശേഷം നമ്മുടെ സഹോദരന്മാരുടെ ഉള്ളിൽ ചെറുതായിട്ടെങ്കിലും kalavathi കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. kalavathi എന്ന് ഭയങ്കര ഡയലോഗാണല്ലോ, ഞാനൊരാളുടെ പാവം മാത്രമാണ്, നിങ്ങളുടെ ശത്രു അയാളാണ്, അയാൾ പറയുന്നത് ഞാൻ കേൾക്കുന്നതേ ഉള്ളൂ, എൻ്റെ അവസ്ഥ അതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ചിട്ടാണല്ലോ ഒന്ന് പോയത്. അപ്പൊ kalavathi ആയിരിക്കും ഇനി ഈ ഒരു കല്യാണം മുടക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങുന്നത് കേട്ടോ. കല കലാവതിക്ക് ആഗ്രഹം നമ്മുടെ മഹേന്ദ്രനെ കൊണ്ട് അമൃതയെ കെട്ടിക്കണം എന്നാണല്ലോ. അപ്പൊ kalavathi എന്തൊക്കെയോ ഭയങ്കര തന്ത്രങ്ങളൊക്കെ മനഞ്ഞ് ഈ kalavathi എങ്ങനെ മുടക്കാൻ തന്നെയായിരിക്കും ശ്രമം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ കലാവതിയും അഭിമന്യുവും തമ്മിൽ ഒരു കടുത്തൊരു പോരാട്ടം തന്നെ ഇതിൽ ഇവിടെ ഉണ്ടാകാൻ തന്നെ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.